ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും ഒരു വള്ളംകളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. നമസ്കാരം, ഞാൻ bineeshthomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ 2025 സീസണിലെ CBL അതിഗംഭീരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പാണ്ടനാട്ടെ കളിയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തി. കുറേ ആൾക്കാർ ആ വീഡിയോ കണ്ടു. അതോടൊപ്പം ഇന്നിപ്പോൾ നമ്മൾ കായംകുളം വള്ളംകളിയുടെ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. പാണ്ടനാട് വള്ളംകളിയിൽ പല അട്ടിമറികളും നടന്നു. നിരണം ഭയങ്കര ശക്തമായിട്ട് കളിച്ചു. ഇനി കായംകുളം എന്ന് പറയുന്ന സ്ഥലം, കായംകുളത്തെ ട്രാക്ക് എന്ന് പറയുന്നത് വള്ളംകളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം വേലിയേറ്റത്തിൻ്റെ സമയത്താണ് കളി നടക്കുന്നത്. വെള്ളത്തിൻ്റെ കുറവ് അവിടെ ഉണ്ടായിരിക്കാം. പിന്നെ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം കായംകുളം കളിച്ച കളിക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവിടെ പോളയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ സംഘാടക സമിതി കുറച്ചും കൂടെ ശ്രദ്ധിച്ച് ആ പോളയൊക്കെ നീക്കം ചെയ്യേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ വാശിയേറിയുള്ളൊരു കളി നടക്കും. കാരണം തുഴച്ചിൽ കഴിഞ്ഞിട്ട് പല ആൾക്കാരോടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാം പറഞ്ഞത് കരയ്ക്ക് കിടന്ന് തുഴയുന്ന കണക്കാണ്, വള്ളം എത്ര തുഴഞ്ഞിട്ട് നീങ്ങുന്നില്ല, അത്രയ്ക്ക് സ്ട്രെയിൻഫുൾ ആയിട്ടുള്ളൊരു കളിയായിരുന്നു. അതോടൊപ്പം പല അട്ടിമറികളും നടന്ന ചരിത്ര സംഭവങ്ങൾ നടന്നൊരു കളിയായിട്ട് നമ്മുടെ കായംകുളം കളി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ കളിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്.
ഗൈസ്, അങ്ങനെ ഞാൻ വന്നത് തന്നെ വള്ളംകളിയുടെ ഹീറ്റ്സ് സ്റ്റാർട്ട് ചെയ്തെന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടുകൊണ്ട് ഞാൻ ആ ഹൈവേന്ന് ഓടിയാണ് ഇങ്ങോട്ട് വന്നത്. എനിക്കിത് ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പ് കാണാൻ പറ്റുമെന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്നപ്പോഴും വള്ളംകളി തുടങ്ങിയിട്ട് ഏതാണ്ട് 1 മിനിറ്റോ 1.5 മിനിറ്റോ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കൃത്യമായിട്ട് ഫിനിഷിംഗ് പോയിന്റ് നിന്ന് കാണാൻ പറ്റും. മറ്റ് സ്ഥലങ്ങളിലെ പോലെ അത്ര വലിയ തിരക്കൊന്നുമില്ല. ഈ ഹീറ്റ്സിൽ, ഫസ്റ്റ് ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം, ഇങ്ങനെ 3 വള്ളങ്ങളാണ് മത്സരിക്കുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ഹീറ്റ്സും ട്രാക്കും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കളിയോടുള്ളൊരു ഇമ്പ്രഷൻ തന്നെ പോയി. ഇതുപോലൊരു മോശം സാഹചര്യത്തിൽ ഈ വർഷത്തെ ഒരു CBL നടന്നിട്ടില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ വള്ളം തുഴഞ്ഞു വരുന്ന ട്രാക്കിലെല്ലാം നിറച്ചും പോളകൾ നിറഞ്ഞു കിടക്കുവാണ്. ഇതിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫിനിഷ് ചെയ്താൽ ഈ വള്ളങ്ങളെല്ലാം തുഴഞ്ഞ് സ്പീഡിലാണല്ലോ വരുന്നത്. ആ വള്ളങ്ങളെല്ലാം നേരെ പോളക്കൂട്ടത്തിലേക്കാണ് കയറി പോകുന്നത്. അത് പിന്നെ തിരിച്ചിറക്കാൻ ഈ തുഴച്ചിലുകാരെ സംബന്ധിച്ച് കുറച്ച് അധ്വാനം വേണ്ടി വരുന്ന പണിയൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വലിയ കൊട്ടി ഘോഷിച്ച് വലിയ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനൊരു പരിപാടി നടത്തുമ്പം ഈ പോളയെങ്കിലുമൊക്കെ നീക്കം ചെയ്തിട്ട് വേണം കളി നടത്താനായിട്ട്. ഒന്നാമത് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് തന്നെ തുഴച്ചിലുകാർക്ക് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എന്തായാലും വളരെ വാശിയേറിയ മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടൻ, രണ്ടാം ട്രാക്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ നടുഭാഗം ചുണ്ടൻ. കാരിച്ചാലും മേൽപ്പാടവും നടുഭാഗവും ഒപ്പത്തിനൊപ്പം കളിക്കുവാണ്. ഇതുവരെയുള്ള കളികളിലൊന്നും ഇങ്ങനെ ഒരു കാഴ്ച ഒരുപക്ഷെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. കാരിച്ചാൽ ഇത്രയും നന്നായിട്ട് കളിക്കുന്നത് എനിക്കൊന്നും ഈ CBL ഈ കളിയിലാണെന്ന് തോന്നുന്നു. ഒട്ടും ഗ്യാപ്പില്ലാതെ ഒരുമിച്ചൊരുമിച്ചാണ് വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഫോട്ടോ ഫിനിഷിംഗ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പള്ളാത്തുരുത്തിയുടെ പെർഫോമൻസ് കുറയുന്നതാണോ നടുഭാഗത്തിൻ്റെയും കാരിച്ചാലിൻ്റെയും പെർഫോമൻസ് കൂടുന്നതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള സംശയമുണ്ട്. എന്തായാലും ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ഈ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിയും വള്ളങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ. വള്ളം ഇതാ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നേരിയ ലീഡിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നമ്മുടെ മേൽപ്പാടം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നടുഭാഗം, മൂന്നാം സ്ഥാനത്ത് കാരിച്ചാൽ. വള്ളമൊക്കെ വെട്ടിത്തന്നാണ് ഫിനിഷ് ചെയ്യുന്നത്. ഈ ഫിനിഷ് ചെയ്ത് ഈ വള്ളം വന്ന് കയറുന്നത് ഈ പോളക്കൂട്ടത്തിലേക്കാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 100 മീറ്റർ മാറിയാണ് ഫിനിഷിംഗ് പോയിന്റ്. അതിലൊരു 70 മീറ്ററും, 100 അല്ല അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, ഒരു 70-80 മീറ്ററോളം കനത്തിൽ പോള ഇങ്ങനെ തിങ്ങിക്കിടക്കുവാണ്. ആ പോളയ്ക്കകത്തേക്ക് വന്ന് ഈ വള്ളം കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്കിത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഫിനിഷിംഗ് പോയിന്റിൽ ഈ പോള ഇല്ലായിരുന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ട് വള്ളങ്ങൾക്ക് ഈ സൈഡ് വരെ വന്ന് ഫിനിഷ് ചെയ്യാനും വള്ളം കളിക്കാർക്ക് വള്ളം ഈ സൈഡിൽ വേണമെങ്കിൽ അടുപ്പിച്ചിട്ടിട്ട് ഇറങ്ങാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ലഭിക്കുമായിരുന്നു. എന്തായാലും സംഘാടകർ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ വള്ളം വന്നതിൻ്റെ ഓളം ഇവിടം വരെ വന്നു. ആ പോളയ്ക്കകത്തേക്ക് ആ വള്ളം പൂർണ്ണമായിട്ടും കയറുവാണ്. ഈ വർഷത്തെ CBLകളിൽ എനിക്ക് തോന്നുന്നു ജനങ്ങളുടെ പങ്കാളിത്തം ഏറ്റവും കുറഞ്ഞ ഒരു CBL ഇതുവരെ നടന്നതിൽ എനിക്ക് തോന്നുന്നു ഈ കായംകുളം ഈ CBL ആണ്. നോക്കിക്കേ, ഇതാണ് അവിടുത്തെ ഒരു ജനക്കൂട്ടം എന്ന് പറയുന്നത്. ഞാനതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിന് ഇപ്പുറേ കായംകുളം കൊച്ചുണ്ണി സ്മാരക ഓഡിറ്റോറിയത്തിന് സമീപം, അതായത് ഇവിടെ ഒരു കന്യകയുടെ പ്രതിമയൊക്കെ ഇരിപ്പുണ്ട്, ആ ഭാഗത്ത് നിന്നിട്ടാണ് കളി കാണുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് കളി കാണാനായിട്ട് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് മാത്രമേ കളി കാണാനായിട്ടുള്ളൊരു സൗകര്യമുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ രണ്ടാമത്തെ ഹീറ്റ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ഹീറ്റ്സിൽ മത്സരിക്കുന്ന ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഞാനിപ്പോൾ പറഞ്ഞു തരാം ആരൊക്കെയാണ് രണ്ടാമത്തെ ഹീറ്റ്സിൽ മത്സരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഹീറ്റ്സിൽ മത്സരിക്കുന്നത് ചെറുതന ചുണ്ടൻ, മേൽപ്പാടം ചുണ്ടൻ, നടുവിലെപ്പറമ്പൻ ചുണ്ടൻ. ഈ വർഷത്തെ CBLൽ ഏറ്റവും മികച്ച പെർഫോമൻസിലേക്ക് പലപ്പോഴും കയറി വന്നിട്ടുള്ളൊരു ചുണ്ടനാണ് നടുവിലെപ്പറമ്പൻ ചുണ്ടൻ. അതുപോലെ തന്നെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടനാണെങ്കിലും നമുക്കറിയാം, അവരെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാ കളിയും ജയിച്ചിട്ടാണ് ഇതുവരെ വന്നത്. അപ്പോൾ കായംകുളത്ത് ഇവർ ജയിക്കുക എന്നുള്ളൊരു ജിജ്ഞാസ എല്ലാവരിലും ഉണ്ട്. അതുപോലെ തന്നെ ചെറുതന ചുണ്ടനും മികച്ച പെർഫോമൻസാണ് കഴിഞ്ഞ കളികളിലൊക്കെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഒന്നാം ട്രാക്കിൽ ചെറുതന, രണ്ടാം ട്രാക്കിൽ വീയപുരം, മൂന്നാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ. തെക്കേക്കര ബോട്ട് ക്ലബിൻ്റെ ചെറുതന ചുണ്ടൻ ഒന്നാം ട്രാക്കിൽ, വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടൻ രണ്ടാം ട്രാക്കിൽ, ഇമ്മാനുവൽ ബോട്ട് ക്ലബിൻ്റെ നടുവിലെ പറമ്പൻ ചുണ്ടൻ മൂന്നാം ട്രാക്കിൽ. അങ്ങനെ മൂന്ന് വള്ളങ്ങളും തമ്മിൽ അതിശക്തമായിട്ടുള്ള മത്സരമാണ്. ഇന്നിപ്പോൾ ഈ രണ്ട് ഹീറ്റ്സും കണ്ടതിൽ നിന്ന് ശക്തമായിട്ടുള്ള മത്സരമാണ് രണ്ട് ഹീറ്റ്സിലും നടന്നിരിക്കുന്നത്. ആർക്ക് ലീഡ് എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൂടാണ് കളി നടക്കുന്നത്. ഈ പോളയൊക്കെ കിടക്കുന്ന തീർച്ചയായിട്ടും ഈ ട്രാക്കിൽ കിടക്കുന്ന പോളയൊക്കെ നീക്കം ചെയ്യേണ്ടതായിരുന്നു. ഈ പോള കിടക്കുന്ന തീർച്ചയായിട്ടും തുഴച്ചിൽക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. വെള്ളം കുറവായതുകൊണ്ട് തന്നെ തുഴച്ചിൽ ഭയങ്കര കാഠിന്യമേറിയൊരു പണിയായിട്ട് ഈ കായംകുളത്ത് വന്നപ്പോൾ മാറിയിരിക്കുവാണ്. തുഴച്ചിൽക്കാരോട് നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞു, കരയ്ക്കൂടെ വെള്ളം തുഴയുന്ന കണക്കുള്ളൊരു ഫീലാണ് അവർക്കുണ്ടായതെന്ന് പറഞ്ഞു. അതുപോലെ കട്ടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, വള്ളം ശക്തമായിട്ട് തുഴഞ്ഞു വരികയാണ്. ഒന്നാം ട്രാക്കിൽ ചെറുതന ചുണ്ടൻ, രണ്ടാം ട്രാക്കിൽ വീയപുരം ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ ചുണ്ടൻ. നടുവിലെ പറമ്പനും വീയപുരവും തമ്മിൽ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട്. നമുക്കറിയാം വള്ളമൊക്കെ ചെറുതായിട്ട് വെട്ടുന്നതിൻ്റെ കാരണം എന്താണെന്നറിയത്തില്ല. ഈ രണ്ട് മത്സരത്തിലും, അതായത് കഴിഞ്ഞ മത്സരത്തിലും ഈ മത്സരത്തിലും ഒക്കെ വള്ളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ വീയപുരം ചുണ്ടൻ കുറച്ച് ഈ നമ്മൾ കാണാൻ ഇങ്ങേ സൈഡിലോട്ടാണ് കളിക്കുന്നത്, നടുവിലെ പറമ്പനാണ് അപ്പുറത്തെ സൈഡിലോട്ട് കളിക്കുന്നു. അങ്ങനെ ഫൈനൽ ആണ്ട് ഫിനിഷ് ചെയ്യാൻ പോവാണ്. ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നേരിയ ലീഡോടുകൂടി വീയപുരം ചുണ്ടനാണ് ഈ ഹീറ്റ്സിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നടുവിലെ പറമ്പനും മൂന്നാം സ്ഥാനത്ത് ചെറുതന ചുണ്ടനും വന്നിരിക്കുന്നു. ഇവിടെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ മേടിച്ചിട്ട് മാത്രം കാര്യമില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ ടൈം അനുസരിച്ചിട്ടാണല്ലോ മത്സരത്തിൻ്റെ ഫൈനലിസ്റ്റുകളെ തീരുമാനിക്കുന്നത്. ആ വള്ളം ഇങ്ങോട്ട് വന്ന് അടുത്ത് കഴിയുമ്പോൾ ഈ പോളയെല്ലാം കൂടെ പുറകോട്ട് വലിയുന്ന ഒരു വലിച്ചിലുണ്ട് ആ വള്ളത്തിൻ്റെ ഓളത്തിൽ. ഇപ്പോൾ കണ്ടില്ലേ, വള്ളം തുഴഞ്ഞ് വന്ന് നേരെ പോളയ്ക്കകത്തേക്ക് കയറിയേക്കുവാണ്. ഇനി അവർക്ക് ഒരു പണിയാണ് ഈ പോളയ്ക്കകത്തുനിന്ന് തിരിച്ച് വള്ളം ഇറക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊരു സംഘാടനത്തിലൊരു പിഴവായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല ഇനി അവിടുത്തെ സാഹചര്യം എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മൂന്നാമത്തെ ഹീറ്റ്സ് മത്സരം തുടങ്ങിയിരിക്കുവാണ്. മൂന്നാമത്തെ ഹീറ്റ്സ് നമുക്കറിയാം, ഇനി മിച്ചമുള്ളത് ചമ്പക്കുളവും പായിപ്പാടനും നിരണവുമാണ്. ആ മൂന്ന് വള്ളങ്ങളാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഏതൊക്കെ ട്രാക്കിലാണെന്ന് നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ അതേ രീതി തന്നെയാണ്. ഒന്നാം ട്രാക്കിൽ ചമ്പക്കുളം, രണ്ടാം ട്രാക്കിൽ പായിപ്പാടൻ, മൂന്നാം ട്രാക്കിൽ നിരണം. അത് നമുക്കറിയാം കോട്ടയം ജില്ലയിൽ നിന്ന് വന്ന മൂന്ന് വള്ളങ്ങളാണ്. അത് മൂന്നിൽ രണ്ടും ഈ മൂന്നാമത്തെ ഹീറ്റ്സിലാണ് മത്സരിക്കുന്നത്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടൻ, കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാടൻ ചുണ്ടൻ, അതോടൊപ്പം പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഏക വള്ളമായിട്ടുള്ള നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ. ഈ മൂന്ന് വള്ളങ്ങളും മത്സരിക്കുമ്പം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്നാമത്തെ ഹീറ്റ്സിൽ മാത്രം വ്യക്തമായ ലീഡോടുകൂടി നിരണം ചുണ്ടൻ കുറച്ച് ഫ്രണ്ട് ഇങ്ങ് പോരുവാണ്. നിരണമാണ് ഹീറ്റ്സിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ പോകുന്നതെന്ന് ഇതിൽ കണ്ടറിയാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടാകും, നിരണം ഇത്രയും മികച്ച പെർഫോമൻസ്, അതായത് വില്ലേജ് ബോട്ട് ക്ലബിനേക്കാൾ മികച്ച പെർഫോമൻസ് ആണ് ഈ ഹീറ്റ്സിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഫൈനലിൽ വില്ലേജ് ബോട്ട് ക്ലബിനെ നിരണം ചുണ്ടൻ തോൽപ്പിക്കുമോ? എന്തായാലും നമുക്കത് ഫൈനലിൽ കാത്തിരുന്ന് കാണാം. അപ്പോൾ നല്ല മികച്ച മത്സരം നടക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. രണ്ട് വള്ളങ്ങൾ തമ്മിൽ മികച്ച മത്സരം നടക്കുന്നുണ്ട്. പക്ഷേ വള്ളപ്പാടുകൾക്ക് മുന്നിലായിട്ട് നിരണം ചുണ്ടൻ ഫ്രണ്ട് ഇങ്ങ് പോരുവാണ്. നമ്മുടെ ലാസ്റ്റ് കണ്ട ഏഴാമത് CBL, അതായത് നമ്മുടെ പാണ്ടനാട് എഡിഷനിലും നിരണം ചുണ്ടൻ മികച്ച പെർഫോമൻസുമായി ഫൈനലിൽ കളിച്ചിരുന്നു. ഫൈനലിൽ വളരെ നല്ല പെർഫോമൻസ്, എനിക്ക് തോന്നുന്നു രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു നമ്മുടെ നിരണം ചുണ്ടൻ. നിരണം നല്ല ശക്തമായിട്ട് തുഴഞ്ഞ് മുന്നോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ട്രാക്കിലൂടെയാണ് നിരണം ചുണ്ടൻ വരുന്നത്. അതിൻ്റെ പുറകിലായിട്ട് ഏതാനും വള്ളപ്പാടുകൾക്ക് പുറകിലായിട്ട് ചമ്പക്കുളം ചുണ്ടനും പായിപ്പാട് ചുണ്ടനും തമ്മിൽ കടുത്ത ഒരു മത്സരവും നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു കണക്കൂട്ടിൽ ചമ്പക്കുളവും പായിപ്പാടും അവസാനം, അതായത് 7, 8, 9 സ്ഥാനങ്ങൾക്ക് വേണ്ടി കളിക്കാനുള്ള ഹീറ്റ്സിലേക്ക് പിന്തള്ളപ്പെടും. നിരണം ചുണ്ടൻ ഫൈനലിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത്ര മികച്ച പെർഫോമൻസിലാണ് നിരണം ചുണ്ടൻ എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഫൈനൽ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ നിരണം ചുണ്ടൻ ഇതാ ഫിനിഷ് ചെയ്യാൻ പോവാണ്. നല്ല രസമുണ്ട് വള്ളം വരുന്ന കാണാനായിട്ട്. 5 പങ്കായങ്ങളും കുത്തിയെറിഞ്ഞ് വളരെ ശക്തമായിട്ട് തന്നെ വന്ന് ഫിനിഷ് ചെയ്തിരിക്കുവാണ്.
എനിക്ക് തോന്നുന്നു ഹീറ്റ്സിലെ ഏറ്റവും മികച്ച സമയം നിരണം ചുണ്ടൻ്റെ ആകാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാം സ്ഥാനത്ത് വില്ലേജ് ബോട്ട് ക്ലബ്ബാണ്. ആ വില്ലേജ് ബോട്ട് ക്ലബിനേക്കാൾ ഒരു 20 സെക്കൻഡോളം സമയം കുറച്ചെടുത്തിട്ടാണ് നമ്മുടെ നിരണം ചുണ്ടൻ ഇപ്പോൾ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്കറിയാം അവിടെ പായിപ്പാട് ചുണ്ടനും അതുപോലെ തന്നെ നമ്മുടെ ചമ്പക്കുളം ചുണ്ടനും തമ്മിൽ കട്ടിക്കുള്ള ഒരു മത്സരം നടക്കുന്നു. ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. നിരണം ചുണ്ടൻ ഫിനിഷ് ചെയ്ത് വള്ളം നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുവാണ്. അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ ചെറിയൊരു ലീഡോടുകൂടി പായിപ്പാട് ചുണ്ടൻ ആദ്യം ഫിനിഷ് ചെയ്തു. ചമ്പക്കുളം ചുണ്ടൻ മൂന്നാം സ്ഥാനത്തായിട്ട് ഫിനിഷ് ചെയ്തു. അങ്ങനെ 3 ഹീറ്റ്സുകളും കഴിഞ്ഞിരിക്കുവാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ഫൈനൽ മത്സരം നടക്കും. കാലാവസ്ഥ ചെറുതായിട്ട് മാറി വരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതകളൊക്കെ പല കാലാവസ്ഥ നിരീക്ഷകരും പ്രവചിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഫൈനലിന് വേണ്ടി കാതോർക്കാം. അതിന് മുമ്പ് ചെറിയൊരു ബ്രേക്കുണ്ട്. ബ്രേക്കിന് ശേഷം നമ്മുടെ ഫൈനൽ ആരംഭിക്കും. കളി കാണാൻ വന്നവരുടെ ജനബാഹുല്യം നോക്കിക്കഴിഞ്ഞാൽ ഈ ഫിനിഷിംഗ് പോയിന്റിന് സമീപത്തായിട്ട് മാത്രമേ ആൾക്കാർ കുറച്ച് പേര് കളി കാണാൻ വന്ന് നിപ്പുള്ളൂ എന്ന് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഇത് ഒരു പവലിയൻ ആണെങ്കിൽ ഇവിടെ കുറേ ആൾക്കാർ സീറ്റ് കസേരകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടൻ ആ പവലിയന് സമീപത്തായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അവിടുന്ന് തുഴച്ചിലുകാർ ഇറങ്ങി പോയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻ തുഴഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള സമയമായി. ഇത് നമ്മുടെ കായലിൻ്റെ നടുക്കായിട്ടുള്ള ഒരു പവലിയനാണ്. ഇതെനിക്ക് തോന്നുന്നു VIP-കൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വീയപുരം ചുണ്ടൻ അവിടെ അടുപ്പിച്ചിട്ടിരിക്കുവാണ്. നമ്മുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിലെ വീയപുരം ചുണ്ടൻ അതിലേക്ക് തുഴച്ചിലുകാർ കയറുവാണ്. ഫൈനലിനുള്ള വിസിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മുഴങ്ങും. അതുകൊണ്ടാണ് അവർ ആഹാരമൊക്കെ കഴിച്ച് ബ്രേക്കൊക്കെ എടുത്ത് ആഹാരമൊക്കെ കഴിച്ച് വേണ്ട വള്ളത്തിലേക്ക് വന്നിരിക്കുവാണ്. നമുക്ക് ഫൈനലിനുള്ള കൊടി വീശി കഴിഞ്ഞിരിക്കുന്നു. ആദ്യം 7, 8, 9 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരം നടക്കാൻ പോവാണ്. ആരൊക്കെയാണ് ഈ 3 വള്ളങ്ങളെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? 7, 8 സ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, ചമ്പക്കുളം ചുണ്ടൻ, പായിപ്പാട് ചുണ്ടൻ, അതോടൊപ്പം നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻ. ഈ 3 ചുണ്ടൻ വള്ളങ്ങളും കൂടാണ് 7, 8, 9 സ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത്. ഫൈനലിൽ കളിക്കേണ്ട വീയപുരം ചുണ്ടൻ ഫൈനൽ സ്റ്റാർട്ടിംഗ് ലൈനിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ശേഷമുള്ള 7, 8, 9 സ്ഥാനക്കാരെ തീരുമാനിക്കുന്നതിനുള്ള സെക്കൻഡ് ലൂസേഴ്സ് അല്ലെങ്കിൽ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിൽ മത്സരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടൻ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടൻ, പായിപ്പാട് ചുണ്ടൻ, കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാട് ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിൻ്റെ, അത് KCBC Karichal Chundan boat ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടൻ. ഈ 3 വള്ളങ്ങളും തമ്മിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് വള്ളങ്ങൾ തുഴഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ വിസിബിലിറ്റി തടസ്സപ്പെടുത്താൻ വേണ്ടി ജഡ്ജസിൻ്റെ ബോട്ട് നമ്മുടെ മുമ്പിൽ കൂടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അവർ മാറുമായിരുന്ന കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ ആ ബോട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ മത്സര വള്ളംകളി മത്സരമായിട്ട് തന്നെ നടക്കുവാണ്. 7, 8, 9 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരം വളരെ കടുത്ത മത്സരമായിട്ട് തന്നെ നടക്കുന്നു. നമുക്ക് മുമ്പ് കണ്ടിരുന്ന അത്രയും വിസിബിലിറ്റി ഇല്ലാത്തതിൻ്റെ കാരണം ശക്തമായ മഴക്കാറ് കൊണ്ട് ഏകദേശം ഇരുണ്ട് കൂടിയിരിക്കുകയാണ് കാലാവസ്ഥ. ചെറുതായിട്ട് മഴ ചാറുന്നുമുണ്ട്. മൊബൈലിൻ്റെ ലെൻസിലേക്ക് എങ്ങാനും വെള്ളം വീണാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കാഴ്ചയുടെ ഭംഗി കുറയ്ക്കും. എന്തായാലും മൂന്ന് വള്ളങ്ങൾ തമ്മിൽ കടുത്ത മത്സരം, ശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, വീണ്ടും അടുത്തടുത്ത് വരുന്നു. നമുക്ക് കാണാം മൂന്നാം ട്രാക്കിലൂടെ വരുന്ന കാരിച്ചാൽ ചുണ്ടനാണ് ഒന്നാം സ്ഥാനത്തെത്തുന്നതെന്ന് തോന്നുന്നു. രണ്ടാം ട്രാക്കിലൂടെ വരുന്ന പായിപ്പാടനും ഒന്നാം ട്രാക്കിലൂടെ വരുന്ന ചമ്പക്കുളവും തമ്മിൽ വീണ്ടും കടുത്ത മത്സരം നടക്കുവാണ്. മുമ്പും കടുത്ത മത്സരം ഇവർ തമ്മിൽ നടന്നിരുന്നു. അവർ തമ്മിൽ വീണ്ടും മത്സരം നടക്കുവാണ്. അപ്പോൾ എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇനി വരുന്ന ഒരു 100-ഓ 150 മീറ്ററിനുള്ളിൽ നമ്മുടെ വള്ളങ്ങളെല്ലാം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തും. കാരിച്ചാൽ ചുണ്ടൻ്റെ പങ്കായങ്ങളെല്ലാം കുത്തി എറിയുന്നുണ്ട്. അതുപോലെ തന്നെ പായിപ്പാട് ചുണ്ടൻ്റെയും ചമ്പക്കുളം ചുണ്ടൻ്റെയും ഒക്കെ പങ്കായങ്ങൾ കുത്തിയെറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമുക്കറിയാം ഈ CBLൻ്റെ എട്ടാമത് മത്സരം, അഞ്ചാമത് എഡിഷൻ CBLൻ്റെ എട്ടാമത് മത്സരത്തിൽ 7, 8, 9 സ്ഥാനങ്ങളിൽ ആരൊക്കെ എത്തിച്ചേരും. ജലചക്രവർത്തി കാരിച്ചാൽ, അതോടൊപ്പം പായും പുലി പായിപ്പാടൻ, അതോടൊപ്പം ജലരാജാവ് ചമ്പക്കുളം ചുണ്ടൻ. ഈ മൂന്ന് ചുണ്ടൻ വള്ളങ്ങളും തമ്മിൽ ശക്തമായിട്ട് മത്സരിക്കുമ്പോൾ വ്യക്തമായ ലീഡോടുകൂടി ജലചക്രവർത്തി കാരിച്ചാൽ ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബ് തുഴയുന്ന കാരിച്ചാൽ ചുണ്ടൻ ഇതാ CBLൻ്റെ കായംകുളം എഡിഷനിൽ ഏഴാം സ്ഥാനത്തേക്ക് അതിശക്തമായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. 8, 9 സ്ഥാനങ്ങൾക്ക് വേണ്ടി നമ്മുടെ കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാട് ചുണ്ടനും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനും തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നു. അവർ രണ്ടുപേരും കോട്ടയം ജില്ലയിൽ നിന്നുള്ള ചുണ്ടൻ വള്ളങ്ങളാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അങ്ങനെ ആ മത്സരം ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് ഇപ്പോഴും പറയാറായിട്ടില്ല. അവസാന നിമിഷത്തിലേക്ക് കളി വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ചമ്പക്കുളം ചുണ്ടൻ ഇതുവരെ ഒൻപതാം സ്ഥാനത്താണ് കളിച്ചുകൊണ്ടിരുന്നത്. അവരിത്തവണ എട്ടിലെത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും അവരെട്ടിലെത്തിയില്ല. നേരിയ ലീഡിൽ പായിപ്പാട് ചുണ്ടൻ എട്ടാം സ്ഥാനത്തും ചമ്പക്കുളം ചുണ്ടൻ ഒമ്പതാം സ്ഥാനത്തും എത്തിയിരിക്കുകയാണ്. കാലാവസ്ഥ ശക്തമായിട്ട് മാറിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിശക്തമായിട്ടുള്ളൊരു മഴ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കളി തീർക്കേണ്ടതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ 4, 5, 6 സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരം ഇതൊരു ചരിത്രപരമായ മത്സരമാണ്. കാരണം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് CBL തുടങ്ങിയിട്ട് 5 എഡിഷനുകളിലും ഇതുവരെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഒരു കളിയിൽ പോലും ഫൈനൽ കളിക്കാതെ വന്നിട്ടില്ല. CBLൻ്റെ ചരിത്രത്തിൽ ആദ്യമായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ലൂസേഴ്സ് ഫൈനൽ കളിക്കുകയാണ്. ലൂസേഴ്സ് ഫൈനലിൽ 4, 5, 6 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് നടുഭാഗം ചുണ്ടൻ, മേൽപ്പാടം ചുണ്ടൻ, ചെറുതന ചുണ്ടൻ. ചെറുതന ചുണ്ടൻ ഒരു മികച്ച പെർഫോമൻസോടുകൂടി മുന്നേക്ക് വന്നിരിക്കുവാണ്, കുറച്ച് മുന്നിലേക്ക് കയറി വന്നിരിക്കുവാണ്. തെക്കേക്കര ബോട്ട് ക്ലബിൻ്റെയാണ് ചെറുതന ചുണ്ടൻ. മേൽപ്പാടം ചുണ്ടൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ. മഴ പെയ്യാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
അതോടൊപ്പം തന്നെ PBC Punnamada, PBC പുന്നമടയുടെ നടുഭാഗം ചുണ്ടനും വരുന്നുണ്ട്. നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനം നേടിയ വള്ളമാണ്. അടുത്ത വർഷവും PBC പുന്നമടയും നടുഭാഗവും 2026 നെഹ്റു ട്രോഫിയും ഒരുമിച്ചാണ് എത്തുന്നതെന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുകയുണ്ടായി. അവരതുകൊണ്ട് തീരുമാനിച്ചുറപ്പിച്ചാണ് വരുന്നത്. ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട്. ചെറുതനയൊക്കെ മേൽപ്പാടത്തിനൊപ്പം തുഴഞ്ഞു പിടിക്കുന്ന ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അത്ഭുതം തോന്നും. കാരണം നെഹ്റു ട്രോഫിയിൽ എട്ടാം സ്ഥാനത്ത് നിന്ന വള്ളമാണ് ചെറുതന ചുണ്ടൻ. ആ ചെറുതന ചുണ്ടൻ മൂന്നാം സ്ഥാനത്ത് നിന്ന മേൽപ്പാടം ചുണ്ടനുമായിട്ട്, അതായത് കഴിഞ്ഞ 5 വർഷങ്ങളിൽ 2025 ഒഴിച്ചാൽ 2024 വരെ 5 വർഷങ്ങൾ നിരന്തരമായി നെഹ്റു ട്രോഫിയിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടിരുന്ന മേൽപ്പാടം ചുണ്ടനുമായിട്ട് ഇത്ര നല്ലൊരു കളി കാഴ്ചവെക്കാൻ ചെറുതന ചുണ്ടന് കഴിഞ്ഞു. നടുഭാഗം ചുണ്ടൻ്റെ കാര്യത്തിൽ അത്രയ്ക്ക് അങ്ങോട്ട് അത്ഭുതമില്ല. നടുഭാഗം ചുണ്ടൻ്റെ കാര്യത്തിൽ അത്ഭുതപ്പെടാതിരിക്കാനുള്ള കാരണം ഈ കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് നടുഭാഗം ചുണ്ടനായിരുന്നു. PBC പുന്നമടയാണ് നടുഭാഗത്തിൽ തുഴയുന്നത്. ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പങ്കായങ്ങളൊക്കെ കുത്തിയെറിയുന്നുണ്ട്. ഇനി ഏതാനും മീറ്ററുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരാനായിട്ട്. സത്യത്തിൽ ഈ കാണുന്ന ആൾക്കാർക്കല്ല, ഇന്ന് വള്ളംകളിയുടെ ലോകത്ത് തന്നെ ഒരു അത്ഭുതം നടന്നിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഫൈനൽ കളിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ നടുവിലപ്പറമ്പൻ ചുണ്ടൻ ഫൈനലിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. നടുവിലപ്പറമ്പൻ വള്ളംകളിയിലെ ഒരു കറുത്ത കുതിരകളായി 2025 CBL സീസണിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും അവർ മികച്ച പെർഫോമൻസ് അല്ല, ഞെട്ടിക്കുന്ന പെർഫോമൻസാണ് അവർ പലപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ കൊട്ടിഘോഷങ്ങളൊന്നും ഇല്ലാതെ വന്ന ഒരു വള്ളമാണ്. കോട്ടയത്തു നിന്ന് വന്ന 3 വള്ളങ്ങളിലൊന്നാണ്. കോട്ടയം ജില്ലയിൽ നിന്നുള്ള 3 വള്ളങ്ങൾ, അതായത് കുമരകത്തു നിന്ന് വന്ന 2 വള്ളങ്ങളിലൊന്നാണ്. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബാണ് കൂടുതൽ കൊട്ടി ഘോഷിച്ച് വലിയ ആർഭാടത്തോടുകൂടി വന്നതെങ്കിലും നിർമാനുവൽ ബോട്ട് ക്ലബിൻ്റെ നടുവിലപ്പറമ്പൻ ചുണ്ടൻ വലിയ ആർഭാടങ്ങളൊന്നും കാണിക്കാതെ വന്ന ഒരു മികച്ച പെർഫോമൻസിലേക്ക് വന്ന് ഇന്ന് ഫൈനലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ മേൽപ്പാടം ചുണ്ടനും നടുഭാഗം ചുണ്ടനും ചെറുതന ചുണ്ടനും, അഴകിൻ്റെ രാജകുമാരനായ ചെറുതന ചുണ്ടൻ, ധാരാളം ചരിത്രങ്ങൾ പറയാനായിട്ടുള്ള നമ്മുടെ നടുഭാഗം ചുണ്ടൻ, അതോടൊപ്പം ഇപ്പോൾ ഒരു മഴത്തുള്ളി വീണപ്പോഴാണ് കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞത്, അതോടൊപ്പം നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ, ഇവർ മൂന്നും തമ്മിൽ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആര് ജയിക്കും ആര് തോക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വള്ളം വെട്ടുന്നത് കാണുമ്പോൾ അറിയാം ഫിനിഷിംഗ് പോയിൻ്റ് ആയെന്ന്, വെട്ടിക്കുന്നതാണ് അവരങ്ങനെ. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നമ്മുടെ മേൽപ്പാടം തന്നെയാണ്, നേരിയ ലീഡിൽ. മേൽപ്പാടം നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനം നമ്മുടെ നടുഭാഗം, ആറാം സ്ഥാനം ചെറുതനച്ചുണ്ടൻ. അങ്ങനെ ലൂസേഴ്സ് ഫൈനലും കഴിഞ്ഞിരിക്കുകയാണ്. കാലാവസ്ഥ അതിഭീകരമായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, 4:17 മാത്രമേ സമയമായിട്ടുള്ളൂ. എൻ്റെ കയ്യിലൊക്കെ വെള്ളം വീണിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വീഡിയോയിലെ വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇരുട്ട് മൂടിയ അവസ്ഥയാണ്. മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, ശക്തമായിട്ടുള്ള മഴയാണ്. ഭാഗ്യത്തിന് ഞാൻ കുടയായിട്ടാണ് ഇറങ്ങിയത്. എൻ്റെ കാറ് ഞാൻ ഹൈവേയുടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് കുറേ മാറിയാണ് പാർക്ക് ചെയ്തത്.
ഞാൻ കുടയായിട്ട് ഇറങ്ങി. കുടയായിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോയുടെ ഫൈനൽ എനിക്ക് ചിത്രീകരിക്കാൻ പറ്റുന്നത്. മുന്നിൽ മഴ പെയ്യുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. മഴ കാരണം കളി മാറ്റി വെച്ചിട്ടൊന്നുമില്ല. നമ്മുടെ VIP പവലിയനിൽ ഇരുന്നവരെല്ലാം വെള്ളം അടിച്ച് കയറി അവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള തത്രപ്പാടിലാണ്. ആ സമയത്ത് തന്നെ ഫൈനൽ വള്ളംകളി സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ഇതൊരു ചരിത്ര സംഭവമാണ്. ഇതുവരെ വന്ന ഒരു ഫോർമേഷനല്ല. ഇന്ന് ഫൈനലിൽ കളിക്കുന്നത് നിരണം ചുണ്ടൻ, അതോടൊപ്പം തന്നെ വീയപുരം ചുണ്ടൻ, അതോടൊപ്പം ആദ്യമായി ഫൈനലിലേക്ക് എത്തുന്ന നടുവിലെ പറമ്പൻ ചുണ്ടൻ. ഈ മൂന്ന് ചുണ്ടൻ വള്ളങ്ങളും തമ്മിൽ ശക്തമായിട്ടുള്ള മത്സരം നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ പെർഫോമൻസ് വെച്ച് നോക്കിയാൽ നിരണം ചുണ്ടൻ 20 സെക്കൻഡോളം മുൻപ് ടൈമിംഗ് 20 സെക്കൻഡോളം കുറച്ചിട്ടാണ്, ഏകദേശം 4:25 ആണെന്ന് തോന്നുന്നു, 3:25, 3 മിനിറ്റ് 25 സെക്കൻഡും ആണെന്ന് തോന്നുന്നു നിരണം ചുണ്ടൻ ഹീറ്റ്സിലെടുത്ത സമയം. 3:45 എടുത്തിട്ടാണ് നടുവിലപ്പറമ്പനും അതുപോലെ തന്നെ നമ്മുടെ വീയപുരം ഒക്കെ ഫിനിഷ് ചെയ്തിരുന്നത്. പക്ഷേ ഈ ഫൈനലിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. പലപ്പോഴും ഈ നമ്മുടെ CBLൻ്റെ ഹീറ്റ്സിലൊക്കെ രണ്ടാം സ്ഥാനത്തൊക്കെ, ആ ഹീറ്റ്സിലെ ടൈമിംഗ് ഒക്കെ വെച്ച് രണ്ടാം സ്ഥാനത്തൊക്കെ ഇതിനു മുമ്പും വീയപുരം ചുണ്ടൻ പോയിട്ടുണ്ട്. പക്ഷേ അവരൊരു എനർജി സ്റ്റോർ ചെയ്യുന്നുണ്ട്, അവരൊരു പ്രൊഫഷണലിസം കാണിക്കുന്നുണ്ട്, അവരൊരു യഥാർത്ഥ ഒരു സ്പോർട്സ്മാൻ്റെ ഒരു സ്പിരിറ്റ് കാണിക്കുന്നുണ്ട്. അവർ ആ ഫൈനലിന് വേണ്ടിയിട്ടുള്ള എനർജി സ്റ്റോർ ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ ഹീറ്റ്സ് കളിക്കുന്നത്. അവർക്ക് വ്യക്തമായിട്ടുള്ള കാൽക്കുലേഷൻ ഉണ്ട്. അവരുടെ കാൽക്കുലേഷൻ എല്ലാം ഈ വർഷം വിജയിക്കുന്നുമുണ്ട്. ഓരോ വർഷം ഓരോരുത്തരുടെ കാൽക്കുലേഷനാണ് വിജയിക്കുന്നത്. കഴിഞ്ഞ വർഷം പള്ളാത്തുരുത്തിയുടെ കാൽക്കുലേഷനാണ് വിജയിച്ചതെങ്കിൽ അവരെ വെട്ടിക്കുന്ന ഒരു കാൽക്കുലേഷനും ഗെയിം പ്ലാനുമായിട്ടാണ് ഇത്തവണ വില്ലേജ് ബോട്ട് ക്ലബ് വീയപുരം വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്ലെയേഴ്സിൻ്റെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിലാണേലും ഒരു അത്ലറ്റ് എന്നുള്ള നിലയിൽ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും, വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ പ്ലെയേഴ്സ് എല്ലാം ഹൈലി ഫിറ്റായിട്ടുള്ള പ്ലെയേഴ്സാണ്, യാതൊരു സംശയവുമില്ല. മറ്റുള്ളവരല്ല എന്നുള്ളതല്ല, അവരുടെ ഓരോ പ്ലെയറെ ഇൻഡിവിജ്വലായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമുക്ക് അറിവും പരിചയമുള്ള ഒത്തിരി ആൾക്കാർ പല വള്ളങ്ങളിലും തുഴയുന്നുണ്ട്. ഫിറ്റ്നസ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. വളരെ ശക്തമായ തുഴച്ചിൽ കാഴ്ചവെച്ചാൽ മാത്രമേ ഈ കായംകുളം പോലെ വെള്ളം കുറവുള്ള സ്ഥലത്ത് വേലി ഇറക്കം നടക്കുന്ന സമയത്തും അതോടൊപ്പം ഈ പോള പോലെയുള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ട്രാക്കിലൂടെ തുഴഞ്ഞ് ഒന്നാം സ്ഥാനത്ത് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നല്ല ഫിറ്റ്നസ് ഉള്ള പ്ലെയേഴ്സിന് മാത്രമേ ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടനും നിരണം ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടനും നടുവിലെ പറമ്പൻ ചുണ്ടനും തമ്മിൽ അതിശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നു. നിരണം ചുണ്ടൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മികച്ച പെർഫോമൻസിലാണ് വന്നിരിക്കുന്നത്. ഇവരെല്ലാവരും ആഴ്ച രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഈ CBLന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഈ ആദ്യ സ്ഥാനങ്ങളിൽ വരുന്ന നാലഞ്ച് സ്ഥാനങ്ങളിൽ വരുന്ന വള്ളങ്ങളെല്ലാം ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരാണ് ജയിച്ചതെന്ന് അറിയാൻ പറ്റും. അതേ ഒന്നാം സ്ഥാനത്തേക്ക് വീയപുരം തന്നെ എത്തിച്ചേർന്നിരിക്കുവാണ്. വള്ളത്തിലുള്ള വിജയാഘോഷങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴേ കാണാൻ പറ്റും. രണ്ടാം സ്ഥാനത്ത് നിരണവും മൂന്നാം സ്ഥാനത്ത് നടുവിലെ പറമ്പനും. നടുവിലെ പറമ്പൻ ഒരു മികച്ച വള്ളം, ഈ വർഷത്തെ ഏറ്റവും മികച്ച ഒരു വള്ളങ്ങളിൽ ഒന്നായിട്ട് നടുവിലെ പറമ്പനെയും നടുവിലെ പറമ്പൻ്റെ ഇമ്മാനുവൽ ബോട്ട് ക്ലബിനെയും നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ CBLൻ്റെ വിശേഷങ്ങൾ. Tata, bye bye, see you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.